ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Ashwin's World സ്വാഗതം. വളരെ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റിയ ഒരു സ്വാതന്ത്ര്യദിന പ്രസംഗമാണ് വീഡിയോയിൽ തന്നിരിക്കുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിയാൽ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇനിയും ലഭിക്കുന്നതായിരിക്കും. മാന്യ സദസ്സിന് നമസ്കാരം. എൻ്റെ പേര്. സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തി അഞ്ചാം വാർഷികത്തിലേക്ക് കടക്കുകയാണ് ഇന്ത്യ. ഈ അവസരത്തിൽ സ്വാതന്ത്ര്യദിനത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം തന്ന അധ്യാപകരോട് എൻ്റെ നന്ദി അറിയിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വതന്ത്രമായത്. ഈ ദിനം ത്രിവർണ പതാക ഉയർത്തിയും ദേശീയഗാനം ആലപിച്ചും സാംസ്കാരിക പരിപാടികളിൽ പങ്കെടുത്തും വലിയ ഉത്സാഹത്തോടു കൂടിയാണ് രാജ്യം ആഘോഷിക്കുന്നത്. എന്നാൽ ഈ വർഷവും കഴിഞ്ഞ വർഷത്തേതുപോലെ കോവിഡ് എന്ന മഹാമാരിയുടെ ഭയപ്പാട് കാരണം ആഘോഷങ്ങളെല്ലാം പരിമിതമാണ്. ഔദ്യോഗിക ആഘോഷങ്ങൾ ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിലാണ് നടക്കുന്നത്. അവിടെ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുകയും രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്യുന്നു. ദേശീയ അവധി ദിനമായ സ്വാതന്ത്ര്യ ദിനം എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും അത്യുത്സാഹത്തോടെ ആചരിക്കുന്നു. സ്വാതന്ത്ര്യദിനം ആഹ്ലാദത്തിൻ്റെ ദിനം മാത്രമല്ല, സ്വാതന്ത്ര്യം നേടിത്തന്നവരെ സ്മരിക്കലും അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥിക്കലും കൂടിയാണ്. നൂറ്റാണ്ടുകൾ നീണ്ട വൈദേശിക അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടുന്നതിനായി നിസ്വാർത്ഥമായി പോരാടുകയും രാജ്യത്തിനായി ജീവൻ ബലിയർപ്പിക്കുകയും ചെയ്തവരാണ് നമ്മുടെ ധീരരായ സ്വാതന്ത്ര്യ സമര സേനാനികൾ. ശത്രുരാജ്യങ്ങളിൽ നിന്നും നമ്മെയും രാജ്യത്തെയും കാത്തുരക്ഷിക്കുന്ന നമ്മുടെ അഭിമാനിതരായ പട്ടാളക്കാരെയും ഈ ദിനം നാം ഓർക്കണം. രാജ്യത്തിനു വേണ്ടി ജീവനർപ്പിച്ച എല്ലാ മഹാത്മാക്കളുടെയും ധീര സൈനികരുടെയും ത്യാഗത്തിനു മുൻപിൽ നമുക്ക് ശിരസ് നമിക്കാം. ഒപ്പം ഭാരതത്തിൻ്റെ എഴുപത്തി അഞ്ചാം സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിൽ പങ്കുചേർന്ന് ഇന്ത്യയുടെ മുന്നേറ്റത്തിനായി പ്രാർത്ഥിക്കാം. ഒന്നുചേർന്ന് പ്രവർത്തിക്കാം. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. ജയ് ഹിന്ദ്, ജയ് ഭാരത്.